ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെയുള്ള പരാതിയെക്കുറിച്ച് അറിയില്ല എന്ന് സഹോദരൻ ജോ ജോൺ ചാക്കോ.
എനിക്കറിയില്ല.
ഡാൻസ് ഓഫ് പരിശോധനയ്ക്കിടെ ഷൈൻ മുറിയിൽ നിന്ന് ഓടിയതിൽ തെറ്റില്ല എന്നും ജോ ജോൺ ചാക്കോ 24നോട്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരെ.
എന്താണ് കൊടുക്കുന്നത്? ഇറങ്ങി ഓടുന്നതിന്റെ ദൃശ്യങ്ങൾ കൊടുത്തു എന്നല്ല പറഞ്ഞത്. റൺ കൊച്ചി റൺ കൊച്ചി എന്നുള്ള പരിപാടി ഒക്കെ നടക്കുന്നു.
ഞങ്ങളെല്ലാം ഒതേനന്റെ നാട്ടുകാരാ. ഒതേനെ ഞാൻ ഒന്നിച്ച് പഠിച്ചവരാ. പിന്നെ ഈ ഓട്ടം അത് പടയ
ഓടാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ മാരത്തോണൊക്കെ നടക്കാറില്ല.
ആണോ?
മോശമായി പെരുമാറിയെന്ന് ആര് പറഞ്ഞു? അല്ല, ആരുടെ പരാതിയാണ്? ആ എന്നോട് പറഞ്ഞിട്ടില്ല പരാതി.
നിങ്ങളുടെ പ്രാന്തൊക്കെ മാറിയോടെ ചെക്കന്മാരെ.
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ.